Hello my dear babies, വരൂ പുത്ര, വാന്നേ. അമ്മയുടെ പുത്രൂസ് വാ, അമ്മയുടെ പുത്രൂസ് വായ, പുത്രൂസ് പുത്രൂസ് ഇനിയാണോ? എന്റെ ദൈവമേ, ഒരു ചാട്ടം ചാടിയത് കണ്ടോ? കണ്ടോ താടിയത്? കണ്ടോ താടിയത്? ഇത് കണ്ടോ ഇത് താടുന്നത്? വന്നേ അമ്മയുടെ പൊന്നെ, ഇങ്ങോട്ട് വായോ, വാ.
കളിക്കും. വെറുതെ വിളിച്ച, വെറുതെ വിളിച്ച.
അമ്മയുടെ പൊന്നുമോൻ വായോ. ആ, അമ്മയുടെ പൊന്നാണോ ഇത്?
വിട്ടു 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 വിട്ടു.
അമ്മയുടെ ചെല്ല മോനാണോ? എടി, നിന്നോട് ഞാൻ സെറ്റി കയറരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അവരൊന്ന് തൊട്ടെന്ന് പറഞ്ഞോണ്ട് എന്ത് നിന്റെ ദേഹത്തെ സ്വർണം വല്ല ഉരുക്കി തറയെ വീഴുവോ? ആ, എന്തേ? നമ്മുടെ മക്കളല്ലേ, കുട്ടി മക്കളല്ലേ, ബേബീസ് അല്ലേ അവര്? നീ വലിയ ചെക്കനല്ലേ, നീ നമ്മുടെ മക്കളല്ലേ? മാധവനോടാണോ സ്നേഹം, കുട്ടിമണിയോടാണോ സ്നേഹം, കമ്പനിയോടാണോ സ്നേഹം? ഒന്ന് തൊട്ടോട്ടെ അവര്, ഇത്രയ്ക്കൊന്ന് ദേഷ്യം കാണിക്കണോ? നമ്മുടെ മോനല്ലേ, എടുക്കട്ടെ അമ്മ. ആ പോവല്ലേ, ഇങ്ങനെ കിടക്ക്. ആ ആ ബാ.